മുന്നോട്ടു നീങ്ങിയ തുരുമ്പൻ താഴേക്കു നോക്കി. ഹോ, ഇത് ഇത്. താഴെ അക്കുവിന്റെയും ഇക്കുവിന്റെയും പൂന്തോട്ടം. അതിൽ പല നിറത്തിലുള്ള ചെടികൾ കൊണ്ട് തയ്യാറാക്കിയ തുരുമ്പന്റെ മുഖം. അതാ അതുകണ്ടാണ് അപ്പൂപ്പൻതാടികൾ പേടിച്ചത്. ഈ ചിത്രം ഈ ചിത്രം താഴെ വീണ് പൊട്ടില്ല. തിരിഞ്ഞു നോക്കിയ തുരുമ്പൻ കണ്ടത് മറ്റൊരു കാഴ്ച. ഏ, ഇവരെന്താ ചെയ്യാൻ പോകുന്നത്?
അതല്ലേടോ അങ്ങേരുടെ ഗുഹ. ഇപ്പൊ ശരിയാക്കി തരാം.
കടിയൻ അപ്പോഴും തുരുമ്പന്റെ ഗുഹയിലുണ്ടായിരുന്നു.
അയ്യോ, മലയിടിയുന്നേ!
ഏ, ചതിച്ചോ? എടോ, അത് കടിയനാ.
വാടാ മോനെ, സ്ഥലം വിടാം. ഇത് കുഴപ്പം പിടിച്ച ഗുഹയാ.
വളരെ നന്ദി. എന്നെ പുറത്താക്കിയവനെ നിങ്ങൾ കല്ലെറിഞ്ഞോടിച്ചില്ലേ? എന്നെ സ്നേഹിക്കാൻ നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാനെന്തിനാ ചാവുന്നത്? ഏ, പോയോ? പിന്നീടൊരിക്കലും അപ്പൂപ്പൻതാടികൾ വന്നില്ല. ആ കഥ അങ്ങനെ അവസാനിച്ചു. ന്യൂ ഇയർ പലരും പലതരത്തിലാഘോഷിച്ചു. സിംഹത്തിന്റെ ശല്യം ഇല്ലാതായത് ശിക്കാരിശംഖു കാരണമാണെന്ന് നാട്ടുകാർ കരുതി.
ഞാൻ ഒരു ഭയങ്കര സംഭവമാ കേട്ടോ.
ആരവിടെ? ശിക്കാരിയെ ഇങ്ങനെ പൊക്കി നിർത്താൻ നാല് തൂണുകൾ പണിയൂ.
അപ്പൂപ്പന്റെ താടി അപ്പൂപ്പൻ താടിയേക്കാൾ വലുതാ.
ഡുണ്ടുമോൻ ക്ലാസ്സിലിരുന്ന് പുതിയ സ്വപ്നങ്ങൾ കണ്ടു.
അയ്യോ, എന്നെ കടിച്ചേ!
നിരാശ മാറിയപ്പോൾ തുരുമ്പൻ സ്വന്തം ഗുഹയിൽ തിരിച്ചെത്തി. എന്നാൽ ഷേരുവിന്റെ ഒരു സംശയം തീർന്നില്ല. സു സൂത്രാ, കുളത്തിലിടുന്ന കല്ലിന് ഈ വലിപ്പം മതിയോ?
ആ!
അന്നു രാത്രി ലുട്ടാപ്പി ഒരു പേടിസ്വപ്നം കണ്ടു കരഞ്ഞു.
അയ്യോ, അപ്പൂപ്പൻ താടി!
ലുട്ടാപ്പി ഞെട്ടിയുണർന്നു.
ഏ, അല്ല, സാന്താക്ലോസ് അപ്പൂപ്പൻ.
Merry Christmas.
ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ ഒരു ന്യൂ ഇയർ സമ്മാനം.
ഏ, എനിക്കോ? ഏ, ഒരു തൊപ്പി. മായാവിയെ പിടിക്കാൻ വെയിലത്ത് പോകുമ്പോൾ വയ്ക്കാം.
ആ സാന്താക്ലോസായി വന്നത് മായാവിയാണെന്ന് ലുട്ടാപ്പി ഒരിക്കലും മനസ്സിലാക്കിയില്ല. കുട്ടൂസൻ പറഞ്ഞിട്ടും മായാവിയെ കല്ലെറിയാത്തതിനാണ് ആ സമ്മാനമെന്നും. Happy new year!